മദ്യം വാങ്ങാൻ പോകാൻ ബൈക്ക് നൽകാത്തതിന് കടയുടമയെ യുവാക്കൾ മർദ്ദിച്ചു. ആലപ്പുഴ തകഴിയിലാണ് സംഭവം. കമ്പിവടി കൊണ്ട് കടയുടമയുടെ തലക്കടിക്കുകയും കത്തികൊണ്ട് കയ്യിൽ കുത്തുകയും ചെയ്തു. ആളുകൾ എത്തിയതോടെ യുവാക്കൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു.
തകഴി പടഹാരത്ത് സ്റ്റേഷനറി കട നടത്തുന്ന അജയകുമാറിനാണ് മർദ്ദനമേറ്റത്. 2 ദിവസം മുൻപ് രണ്ട് യുവാക്കൾ കടയിലെത്തി അജയകുമാറിനോട് മദ്യം വാങ്ങാൻ പോകാൻ ബൈക്ക് ചോദിച്ചു. യുവാക്കളിൽ ഒരാളെ അറിയാമായിരുന്നെങ്കിലും ബൈക്ക് നൽകിയില്ല. ഇതിലൊരാൾ മറ്റൊരു യുവാവുമായി കഴിഞ്ഞ ദിവസം എത്തി 500 രൂപ ഗൂഗിൾ പേ വഴി ആവശ്യപ്പെട്ടു. ഗൂഗിൾ പേ സംവിധാനമില്ലെന്ന് പറഞ്ഞതോടെ യുവാക്കൾ ആക്രമിക്കുകയായിരുന്നു.
പിന്നെ ആൾക്കാർ ആശുപത്രി കൊണ്ടുപോയി കഴിഞ്ഞാണ് അവിടെ ചെന്നാണ് എനിക്ക് ബോധമൊക്കെ വരുന്നത്. പിന്നെ ഇവിടുന്ന് ഇന്ന് രാവിലെ വന്ന് കടയൊക്കെ തുറന്നപ്പോഴാണ് കടയിൽ നിന്ന് ഈ മേശയിൽ നിന്നും ഇതിന് പൂട്ടൊന്നുമില്ലാത്ത ഇതിനകത്തുനിന്നൊരു 14,500 രൂപ പോയി. പിന്നെ അവരുടെ ഫോണാണെന്നും പറഞ്ഞ് എൻ്റെ ഒരു ഫോൺ 22,000 രൂപ വിലയുള്ളൊരു ഫോണാണ്, അതും എടുത്തുകൊണ്ട് പോയി.
അക്രമികൾ കടയിലെ സാധനങ്ങൾ നശിപ്പിച്ചു. 4000 രൂപയും മൊബൈൽ ഫോണും തട്ടിയെടുത്തു. ആളുകളെത്തിയതോടെ അക്രമികൾ വന്ന ബൈക്ക് ഉപേക്ഷിച്ച് രക്ഷപ്പെടുകയായിരുന്നു. പ്രതികളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അജയകുമാറിന്റെ തലയിൽ 6ഉം കയ്യിൽ 3ഉം തുന്നലുകളുണ്ട്. അജയകുമാർ അമ്പലപ്പുഴ പോലീസിൽ പരാതി നൽകി. ജനം, ആലപ്പുഴ.